കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ഒരു ദിവസമല്ല, കുറേ ദിവസങ്ങളായി കാണുന്ന വാർത്തയാണിത്. വഴിയിൽ പോകുന്നവരെ തടഞ്ഞു നിർത്തി ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുക. കഴിഞ്ഞ ദിവസം തറാവീഹിന് പോയിട്ട് വന്ന കുറച്ച് കുട്ടികളെ റോഡിൽ തടഞ്ഞു നിർത്തി ജയ് ശ്രീറാം എന്ന് വിളിപ്പിക്കുന്നത്രേ. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഓർത്തുപോയത്. ഒന്ന്, ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി അത് കഴിഞ്ഞൊരു 25 വർഷത്തിനിടയിലോ അല്ലെങ്കിൽ ഈ സമീപ ഭൂതകാലത്തോ ഒരപരാധവും ഈ രാജ്യത്തോട് ചെയ്തില്ല. എന്നാൽ അവരെന്തോ ഭീകരമായ പ്രവൃത്തി ചെയ്തതുപോലെ അവരെ എല്ലാ സ്ഥലത്തും ഇട്ടാക്രമിക്കുകയാണ്. വേറൊരു സവിശേഷത കൂടിയുണ്ട്. ഈ രാജ്യത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ പോയാൽ പ്രധാനമന്ത്രിയുടെ വാരിപ്പിടിയും ചുംബനവും സന്തോഷവും കണ്ടാൽ നമ്മൾ കൊതിച്ചു പോകാറുണ്ട്. ആ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്ത് കൂടി എന്നൊന്ന് വിചാരിച്ചു പോകാറുണ്ട്. പക്ഷേ അത് കാണാറില്ല. അങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ട് അവിടുന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടും, വ്യാപാരം ശക്തിപ്പെടുത്തും. ഇവിടെ മുസ്ലിങ്ങളെ ഓടിക്കുന്നത് കൊണ്ട് വോട്ടും കിട്ടും. ഇതിനിടയിൽ ഇതുകൂടാതെ തന്നെ എനിക്ക് തോന്നിയൊരു സംശയം, നമ്മൾ പഠിച്ച ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇത്രയും ദരിദ്രനായിരുന്നില്ല. ഒരു സാമൂഹ്യ വിരുദ്ധരോടും ഇതുപോലെ ആരെയെങ്കിലും കൊണ്ട് നിർബന്ധിച്ചും ചാട്ടവാറുകൊണ്ട് അടിപ്പിച്ചും കത്തി കാട്ടിയും തൻ്റെ പേര് വിളിക്കാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെന്തേ ഇങ്ങനെ സംഭവിക്കുന്നത്? ജയ് ശ്രീറാം അല്ലെങ്കിൽ ജയ് ഭഗവാൻ, ജയ് ഭീം അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്നൊക്കെ ഒരാൾ വിളിക്കേണ്ടത് അവരവരുടെ മനസാക്ഷിയുടെ ഏറ്റവും കോറായിട്ടുള്ള ബോധ്യത്തിൽ നിന്നാണ്. ഒരിക്കൽ പോലും ഒരു കാപട്യ ഭാഷ്യത്തോടു പോലും അതിനെ വിളിച്ചുകൂടാ എന്നും ഒക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്നത്, ആ കെലിമ ഉച്ചരിക്കുന്നത് അല്ലെങ്കിൽ ആ വാചകം ഉച്ചരിക്കുന്നത് പൂർണ്ണമായ ബോധ്യത്തോടെ അവനവന് സ്വന്തം താല്പര്യപ്രകാരം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ എന്ന രീതിയിലാണ് കാണുന്നത്. അല്ലാതെ ആരെങ്കിലും പറയുന്നത് പോലെ പെണ്ണ് കെട്ടിയത് കൊണ്ടോ കഞ്ചാവ് കുടിപ്പിച്ചോ ഒക്കെ ഇത് വിളിച്ചതുകൊണ്ട് അവരാരും മുസ്ലിം ആവുകയില്ല. പണ്ട് ഗൾഫിലൊക്കെ കേട്ടിട്ടുണ്ട്, ഈ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓരോരുത്തർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ പണ്ട് കേട്ട പാരബിൾസാണ്, കഥകളാണ്. ഇപ്പോൾ അതൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല. അവർ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്നൊന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ നോക്കാറില്ല. ചെയ്യുന്ന തെറ്റിന് തലവെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ഒരു യമനി സ്ത്രീയെ ആക്രമിച്ചതിന്, കൊലപ്പെടുത്തിയതിന് രണ്ട് സൗദികളെയാണ് സൗദി സർക്കാർ ഏതാനും നാളുകൾക്ക് മുമ്പ് തലവെട്ടിയത്. അവർക്ക് പ്രത്യേകിച്ച് രാജ്യവാദമോ അന്താരാഷ്ട്ര അരാജ്യവാദമോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ കണ്ടുവരുന്നൊരു സ്ഥിതിവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ വിളിപ്പിക്കത്തക്ക നിലയിൽ ദാരിദ്ര്യമുണ്ടോ ശ്രീരാമചന്ദ്ര ഭഗവാന്? ഞാൻ ഈ അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി ഈ രാമായണ കഥയും ആ രാമായണത്തെ ആസ്പദമാക്കിയുള്ള വിവിധ പരിഭാഷകളും വിവിധ തരത്തിൽ വിവിധ രാജ്യങ്ങളിലുള്ള രാമായണവും ഒക്കെ പഠിച്ചു നോക്കിയെടുത്തൊന്നും ഈ ശ്രീരാമൻ എന്ന് പറയുന്ന ആ മര്യാദാ പുരുഷോത്തമൻ സ്വന്തം എന്താ പറയുന്നത് ധർമ്മം, പിതാവിൻ്റെ ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി വനവാസം സ്വീകരിച്ച അത്രയും ഉയർന്ന തലത്തിലുള്ള ആളായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ വേറെ ആരെയും നിർബന്ധിച്ച് എന്തിന് അനാവശ്യമായി അത് പിടിച്ചു വാങ്ങിയെന്ന് തോന്നുന്ന കുഞ്ഞമ്മയോട് പോലും യാതൊരു പിണക്കവും പരിഭവവും ഇല്ലാതെ പോയ ശ്രീരാമനെയാണ് നമുക്ക് പരിചയമുള്ളത്. പക്ഷേ ഇന്ന് ഉത്തരേന്ത്യയിൽ തീവ്ര സംഘികളും രാജ്യദ്രോഹികളും കൊണ്ട് നടക്കുന്ന ഈ ശ്രീരാമചന്ദ്ര വേർഷൻ എന്ന് പറയുന്നത് പള്ളിയിൽ പോയിട്ട് വരുന്നവനെ പിടിച്ചു നിർത്തി വിളിപ്പിക്കുക, പിന്നെ അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും പോയിട്ട് വരുന്നവനെ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും പുണ്യം കിട്ടുമോ? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ വിശ്വസിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരാളിനെ പിടിച്ച് ബലമായിട്ട് നിർത്തി വിളിയടാ വിളിയടാ എന്ന് പറയുമ്പോൾ അവൻ്റെ സാമൂഹ്യ വിരുദ്ധ മനോഭാവത്തിനൊരു സുഖം കിട്ടുമെന്നല്ലാതെ വേറൊന്നും കിട്ടാനേ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങളോടുള്ള സമീപനവും. ഒരുപാട് സംഭവങ്ങൾ എല്ലാ ദിവസവും ഉണ്ട്. രാജസ്ഥാനിലൊരു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു പോലീസ് ഓഫീസർ. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും എനിക്കിങ്ങനെ ധാരാളം വരാറുണ്ട്. പക്ഷേ ഈ നെഗറ്റീവ് മാത്രം അങ്ങനെ പറഞ്ഞ് ഈ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പറയുന്ന നമുക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇതൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചാണ് പലപ്പോഴും ഇതിൽ അകലം പാലിക്കുന്നത്. പക്ഷേ ഇതൊന്നും കാണാത്തതുപോലെ മറുവശം മാത്രം പറയുന്ന കുറേ വിദ്വേഷികളെ കാണുമ്പോൾ നമുക്ക് പുച്ഛം തോന്നാറുണ്ട്. ഏതായാലും ഈ പറയുന്നത് പോലെയാണ് രാജ്യത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളോട് ഭയങ്കര സ്നേഹം, ഇഷ്ടം. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, ചില പിതാക്കന്മാർ നമ്മുടെ വീട്ടിൽ ഭയങ്കര ഗൗരവഭാവവും മക്കളോട് ഭയങ്കര ഭാവമൊക്കെ ആയിരിക്കും. പക്ഷേ വേറെ ഏതെങ്കിലും വീടുകളിൽ ചെന്നാൽ വലിയ സൗമ്യനും ചിരിയും അവിടുത്തെ കുട്ടികളെ കളിപ്പിക്കലും ഒക്കെ കാണും. നമ്മുടെ രാജ്യത്തിൻ്റെ സമീപനവും അങ്ങനെ തോന്നാറുണ്ട്. നമ്മൾ ഈ രാജ്യം വിട്ടു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളോട് എന്താ സ്നേഹം? അത് ഖത്തറാകട്ടെ, ഒമാനാകട്ടെ, സൗദി അറേബ്യ ആകട്ടെ, UAE ആകട്ടെ, എന്താ സ്നേഹം. എന്നാൽ ഇവിടുത്തെ മുസ്ലിങ്ങളോട് അതിൻ്റെ ഒരു പകുതി കാണിച്ചൂടെ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു ഉത്തരം എനിക്ക് സോഷ്യൽ മീഡിയ തന്നത്. അത് വേറൊന്നുമല്ല, അവിടെ സ്നേഹിച്ചാൽ കാശും സമ്പാദ്യവും ഇൻവെസ്റ്റ്മെൻറ്റും തിരിച്ചങ്ങോട്ട് രഹസ്യമായ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ സാധ്യമാണ്. പക്ഷേ ഇവിടെ മുസ്ലിങ്ങളെ ദ്രോഹിച്ചാൽ ഇഷ്ടം പോലെ വോട്ടും കിട്ടും. അപ്പോൾ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയും ലാഭം, ഇവിടെയും ലാഭം.